നമുക്ക് സേതു സേതുവിന്റെ പല്ലവിയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതോടൊപ്പം തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. അവസാനം പല്ലവിക്ക് ആകെപ്പാടെ സങ്കടമായിപ്പോയി. സേതുവിനാണെങ്കിൽ എന്ത് പറ്റിയെന്ന് ഓർത്ത് ആകെപ്പാടെ വിഷമമായിരുന്നു. ഷോക്ക് ഏറ്റിട്ടുണ്ട്, ഒബ്സർവേഷനിൽ കിടക്കട്ടെ എന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. ബോധം ഇതുവരെയായിട്ടും തെളിഞ്ഞിട്ടില്ല. താൻ കാരണമാണല്ലോ ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്ന് ഓർത്തിട്ടായിരുന്നു പല്ലവിക്ക് ആകെപ്പാടെ വിഷമം. എല്ലാ ഇന്ദ്രന്റെ കളിയാ, അവൻ മനഃപൂർവ്വം ചെയ്താണ്, അല്ലാതെ വേറെ ആരും ഇത് ചെയ്യത്തില്ല എന്നൊക്കെ പല്ലവി ഇങ്ങനെ മനസ്സ് വിചാരിക്കുന്നുണ്ട്. ആ സമയത്ത് ഇന്ദ്രനെ കണ്ടുമുട്ടുന്നുണ്ട് ശ്രീഹരി. പിന്നീട് ഇന്ദ്രനോട് ചോ ചോദിക്കുന്ന സമയത്ത് ഇന്ദ്രൻ എന്ത് ചെയ്യുവാണ്? തോക്കെടുത്ത് നേരെ ശ്രീഹരിക്ക് നേരെ ചൂണ്ടുവാണ്. ഇത് ഞാൻ കൊണ്ടു നടക്കുന്ന വെറുതെ ഇതേ പുറം ചൊറിയാനല്ല, അറിയാലോ. ഇത് ഒന്ന് കാഞ്ചി വലിച്ചാണ്ടല്ലോ ഇപ്പൊ നിന്റെ കഥ ഇവിടെ കഴിയൂന്നൊക്കെ പറയണേ. പക്ഷെ അതൊന്നും കേട്ടിട്ട് ശ്രീഹരി അങ്ങോട്ട് ഭയന്നു പോയില്ല. ശ്രീഹരിയുടെ മനസ്സിൽ സേതുവിന്റെ മുഖമായിരുന്നു. നീ ഇത് ചെയ്തിട്ടുണ്ട് ഇന്ദ്ര, ഇതിനെ ഞങ്ങൾ കണക്ക് ചോദിച്ചിരിക്കും. എന്റെ സേതുവേട്ടനൊന്ന് പുറത്തിറക്കിക്കോട്ടെ, സേതുവേട്ടൻ എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടല്ലോ പിന്നെ നീ ജീവനോടെ ഉണ്ടാകത്തില്ലെന്ന് പറയണം. എന്റെ ചോരയല്ലെന്നുള്ളൂ, പക്ഷെ എന്റെ ഏട്ടനാടാ സേതുവേട്ടൻ, നിനക്ക് അറിയത്തില്ലാത്തോണ്ടാന്നൊക്കെ പറഞ്ഞ് ഇന്ദ്രനെ വെല്ലുവിളിക്കണം. ഇന്ദ്രൻ പറഞ്ഞു, നീ എന്താന്ന് വെച്ചാ ചെയ്യടാ, അവനും അവന്റെ ഒരു ഡിവോഴ്സ് വെച്ചും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ അങ്ങോട്ട് കാർ ഓടിച്ചു പോവാണ്. ഈ സമയം ശ്രീഹരിക്ക് മനസ്സിലായി ഇവനെ സൂക്ഷിച്ചാൽ മതിയാവുള്ളൂ, ഇവൻ ഇത്ര അപകടകാരിയാന്ന് മനസ്സിലായില്ല. ഒരാളെ കൊല്ലാൻ പോലും മടിയില്ലാത്തവനാണ് അവന്. പിന്നീട് ശ്രീഹരി നേരെ ഹോസ്പിറ്റലിലേക്ക് വരുവാണ്. ആ സമയത്ത് ആകപ്പാടെ വിഷമിച്ചിരിക്കുന്നുണ്ടായിരുന്നു. ഹോസ്പിറ്റലിന്റെ വെളിയിൽ പൂർണിമ അവരെല്ലാവരും ഉണ്ടായിരുന്നു. ശ്രീഹരി പിന്നീട് അങ്ങോട്ടേക്ക് വന്നിട്ട് പല്ലവിയെ വിളിച്ചോണ്ട് അങ്ങോട്ട് മാറിപ്പോയി കാര്യങ്ങളൊക്കെ സംസാരിക്കുകയാണ്. ഇതിന്റെ പിന്നിൽ ഇന്ദ്രനാണ്, അവനാണ് ഈ ചതി ഇതേന്നൊക്കെയുള്ള കാര്യം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ പല്ലവി പറഞ്ഞു, അവനെ വെറുതെ വിടില്ല, ഞാൻ അപ്പോഴേ പറഞ്ഞല്ലായിരുന്നോ. അതെ, പല്ലവി പറഞ്ഞ് ശരിയായിട്ടുള്ള കാര്യമായിരുന്നു. വേഷം മാറിയാണോ അവൻ വന്നേ, അവൻ ആ സിക്കുകാരന്റെ വേഷത്തിലാ വന്നേ. അവന്റെ വേഷവിധാനങ്ങളൊക്കെ ഞാൻ ആ കാറിലിരിക്കുന്ന കണ്ടെന്ന് പറയാം. എനിക്ക് അപ്പോഴേ സംശയം തോന്നിയതാ, പക്ഷെ ഞങ്ങൾക്കൊരു സംശയം തോന്നിയില്ല ഉം പല്ലേച്ചി. കാരണം അവൻ ഇങ്ങനെ ഒരു കാര്യം ചെയ്യുന്ന നമ്മൾ മനസ്സിൽ പോലും വിചാരിച്ചല്ലോ. സാരമില്ല, സേതുവേട്ടന് ബോധം വീഴുമായിരിക്കും ഉടനെ തന്നെ. സേതുവേട്ടന് ബോധം വീണാൽ മതിയായിരുന്നു പെട്ടെന്ന്, അങ്ങനെ എനിക്കൊരു സമാധാനം വരുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് പല്ലവി ആകെപ്പാടെ വിഷമിക്കുകയാണ്. ശ്രീഹരിയോട് പറഞ്ഞ് ശ്രീഹരി ആശ്വസിപ്പിക്കുന്നുണ്ട്. ആ സമയത്ത് പൂർണിമ വന്നിട്ട് പല്ലവിയോട്, മോളിങ്ങനെ സങ്കടപ്പെടണ്ട, കുഴപ്പമൊന്നും ഇല്ലാന്ന് പറഞ്ഞിട്ട് അങ്ങനെ സമാധാനിപ്പിക്കുന്നുണ്ട്. ആ സമയം ഇന്ദ്രൻ വീട്ടിലേക്ക് വരുവാണ്. ഇന്ദ്രൻ വീട്ടിലേക്ക് ഓരോന്നൊക്കെ ആലോചിച്ച് ഇങ്ങോട്ട് വരുന്ന സമയത്ത് രാജലക്ഷ്മി അവിടെ നിൽക്കുന്നേ. രാജലക്ഷ്മി ഇങ്ങനെ ഒന്ന് നോക്കി നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും ഇന്ദ്രൻ അവിടെ കയറി വരുന്ന ഭാവം കണ്ടേ. രാജലക്ഷ്മിക്ക് ഷോക്ക് ഏറ്റതിന് ശേഷം ഇടയ്ക്കിടയ്ക്ക് സമനില ഏറ്റുന്നുണ്ടായിരുന്നു. എന്താ പറയുന്നത്, എന്താ പ്രവർത്തിക്കുന്നതെന്ന് പോലും അറിയത്തില്ല. വീട്ടിൽ വന്നു കയറിയതിന് ശേഷം അങ്ങനെയൊക്കെ തന്നെയായിരുന്നു, വല്ലാത്തൊരു മാറ്റം തന്നെയായിരുന്നു. അങ്ങനെ ഇന്ദ്രൻ അങ്ങോട്ട് കയറി വരുമ്പോൾ രാജലക്ഷ്മിക്ക് തോന്നി കയ്യിലൊരു വാളൊക്കെ പിടിച്ച് ഇന്ദ്രൻ അങ്ങോട്ട് കയറി വരുന്നേന്ന്. പെട്ടെന്ന് രാജലക്ഷ്മി അവിടെ വന്നിട്ട് നിക്കടാ അവിടെ എന്ന് പറയണ. ഒരു നിമിഷം ഇന്ദ്രൻ ഞെട്ടിപ്പോയി. ഇന്ദ്രൻ അവിടെ നിന്ന്, നീ ആരടാ, നീ ശത്രു അല്ലേടാന്ന് ചോദിക്കണം. നീ ഈ കൊട്ടാരത്തിലേക്ക് നീ നുഴഞ്ഞു കയറി വന്ന ശത്രു അല്ലേന്ന് ചോദിക്കുക. ഒരു നിമിഷം ഇന്ദ്രൻ ചോദിച്ചു, അമ്മ ഇത് എന്തൊക്കെയാ പറയണേന്ന് ചോദിക്കണം. അമ്മയോ? എടാ നീ ഈ കൊട്ടാരത്തിലെ ശത്രുവാടാ, നീ എന്തിനാടാ ഇങ്ങോട്ട് കയറുന്നേ, കടക്കട വെളിയിൽ എന്ന് പറയണ. ഇത് കേട്ടപ്പോ ഇന്ദ്രൻ പറഞ്ഞു, അമ്മയ്ക്ക് ഇത് എന്ത് പറ്റി? ഷോക്ക് ഏറ്റു കഴിഞ്ഞപ്പത്തേനും അമ്മയുടെ ഉള്ള സമനിലയും കൂടെ തെറ്റിപ്പോയെന്ന് ചോദിക്കും. ദേ ഇങ്ങോട്ട് നീ ഒരു കാലെടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ നിന്റെ കാല് ഞാൻ വെട്ടൂന്ന് പറയണ. രാജലക്ഷ്മിക്ക് തോന്നി ഇന്ദ്രൻ വലിയ വടിവാളും പിടിച്ച് തന്നെ വെട്ടാൻ നിൽക്കുന്ന പോലെയൊക്കെയാ തോന്നിയത്. അപ്പോഴേക്ക് ഇന്ദ്രൻ പറഞ്ഞു, ഒന്ന് പോവാം എന്ന് പറഞ്ഞ് അങ്ങോട്ട് കയറാൻ തുടങ്ങിയപ്പോഴത്തേനും രാജലക്ഷ്മി കാരണം തീർത്ത് ഒറ്റ എണ്ണം പൊട്ടിക്കണം ഇന്ദ്രന്റെ. എടാ നിന്നെ ഇങ്ങോട്ട് കയറാൻ ഞാൻ സമ്മതിക്കില്ലടാ, ഇതെന്റെ കൊട്ടാരമാണ്, ഒരു ശത്രുക്കളും ഇങ്ങോട്ട് കയറാൻ പാടില്ല. ശത്രുക്കളൊക്കെ നുഴഞ്ഞു കയറുമെന്ന് എനിക്കറിയായിരുന്നു, അതുകൊണ്ടാണ് ഞാനിവിടെ കാവലുറപ്പിച്ചതെന്ന് പറയാം. ഇത് കണ്ടോണ്ടാണ് പാറുവും വിശ്വവും കൂടെ വരുന്നത്. അവർ വന്നപ്പോഴത്തേനും അടി വീണ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നീട് അവരോട് രാജലക്ഷ്മി കണ്ടില്ലേ ശത്രു വന്ന് നിൽക്കുന്നേ എന്ന് പറയണ. ആ സമയം വിശ്വം പറഞ്ഞു, അമ്മ ഇത് ഇന്ദ്രേട്ടനാ. ഏത് ഇന്ദ്രൻ? ഇത് ഇന്ദ്രനൊന്നുമല്ല, ഇത് ശത്രുവാന്ന് പറയണ. എന്റെ ശത്രു ഒരു നിമിഷം പോലും നിന്നെ ഇവിടെ കണ്ടേക്കല്ലോ, ഇറങ്ങിപ്പോടാ വെളിയിൽ എന്ന് പറഞ്ഞ് ഇന്ദ്രനെ പിടിച്ച് വെളിയിലേക്ക് തള്ളുവാണ്. ആ സമയത്ത് വിശ്വം വന്ന് രാജലക്ഷ്മിയുടെ കയ്യെ പിടിച്ചിട്ട് പറഞ്ഞു, അമ്മ ഇങ്ങോട്ട് വന്നേ എന്നൊക്കെ പറഞ്ഞ് കയ്യെ പിടിച്ച് വലിക്കുകയാണ്. വേണ്ട വിടറ എന്നെ, എനിക്ക് അവനെ കൊല്ലണം എന്ന് പറയാ. ശത്രുക്കളെ ഈ വീട്ടിൽ കയറിയിട്ടുണ്ട്, ശത്രുക്കളെ വീട്ടിൽ കയറിയാൽ നമ്മൾ അവരെ കൊല്ലണം എന്ന് പറഞ്ഞ് രാജലക്ഷ്മി കുതിർന്ന സമയത്ത് ഒരു വിധത്തിൽ പാറും വിശ്വവും വിളിച്ചോണ്ട് മുറിയിലേക്ക് പോവാണ് രാജലക്ഷ്മീനെ. പിന്നീട് വിശ്വം വിളിച്ചു പറഞ്ഞു, ഇന്ദ്രൻ അവിടെ നോക്കിയിരിക്കാതെ ഒന്ന് കയറി പോകാൻ പറയാണ്. കാരണം രാജലക്ഷ്മി ഇനിയും വയലന്റ് ആവും തോന്നി. ഈ സമയം ഇന്ദ്രനൊന്നും മനസ്സിലായില്ല. പിന്നീട് മുറിയിൽ ഒരു വിധത്തിൽ ചെന്ന് രാജലക്ഷ്മിനെ ഒന്ന് സമാധാനിപ്പിച്ചു പാറും വിശ്വം. അതിനുശേഷം വിശ്വം പുറത്തേക്ക് വന്നിട്ട് നേരെ ഇന്ദ്രന്റെ മുറിയിലേക്ക് ചെല്ലുവാണ്. ചെന്നിട്ട് ഇന്ദ്രനോട് വെച്ച് സത്യം പറ ഇന്ദ്രേട്ടാ, അവിടെ എന്താ സംഭവിച്ചതെന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പോ ഇന്ദ്രൻ പറഞ്ഞു, എനിക്കങ്ങനെ എന്തറിയാം? അല്ല ഇന്ദ്രൻ അറിയാതെ ഒന്നും സംഭവിക്കില്ല, ഇതിന്റെ പിന്നിൽ ആരുടെയോ കൈകളുണ്ടെന്ന് എനിക്കറിയാം. സേതുവേട്ടൻ അത് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഒരു പക്ഷെ ഇന്ദ്രേട്ടൻ അറിഞ്ഞിട്ടുണ്ടായിരിക്കും എന്ന് പറയണം. അത് കേട്ടപ്പോ ഇന്ദ്രൻ പറഞ്ഞു, എനിക്ക് അതിനെക്കുറിച്ചൊന്നും അറിയത്തില്ല, ദേ വെറുതെ നീ അനാവശ്യം പറയരുതെന്ന് പറയണം. ഉം ഇപ്പോഴല്ലെങ്കിൽ എപ്പോഴാണല്ലോ സത്യം തെളിയും, അത് കണ്ടുപിടിച്ചോളാം. അങ്ങനെ എന്തേലും ആണെങ്കിൽ ഇപ്പൊ കണ്ടില്ലേ അമ്മയുടെ അവസ്ഥ തന്നെ കണ്ടോ, അമ്മയ്ക്ക് ആ ഷോക്ക് ഏറ്റു കഴിഞ്ഞപ്പോ തന്നെ അമ്മയുടെ സമനില ഏറ്റൊരു മട്ടാന്ന് പറയണം. എല്ലാത്തിനും കാരണം ഏട്ടൻ ഒത്തി ഒറ്റ ഒരുത്തനാ, ഏട്ടൻ ഇത് എന്തിനാ കേടായിരുന്നു എന്നൊക്കെ ചോദിക്കണം. പക്ഷെ ഇന്ദ്രൻ അങ്ങോട്ട് വിട്ടുകൊടുക്കാൻ ഉദ്ദേശിച്ചില്ല. ഞാനല്ല എന്നുള്ള രീതിയിലായിരുന്നു ഇന്ദ്രന്റെ പെരുമാറ്റം. പക്ഷേങ്കിൽ അന്നും വിശ്വസിക്കാനായിട്ട് വിശ്വം കൂട്ടാക്കില്ല. വിശ്വത്തിനറിയാലോ ശരിക്കുള്ള യഥാർത്ഥ സ്വഭാവം എന്താന്ന്. പിന്നീട് വിശ്വം അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും ഇന്ദ്രൻ ഇങ്ങനെ ചില കണക്കൂട്ടലുകളൊക്കെ നടത്തുവാണ്. സേതു ഒരു കാരണവശാലും പുറത്ത് വരില്ല, സേതു അവിടെ വെച്ച് തന്നെ തീരണം, അതാണ് തന്റെ ലക്ഷ്യം. അങ്ങനെയാണ് മാത്രം തനിക്ക് പല്ലവിയെ കിട്ടത്തുള്ളൂ. അതിനെന്താ ചെയ്യേണ്ടതെന്ന് ഇങ്ങനെ ആലോചിക്കുകയാണ്. ഒരു കാര്യം ചെയ്യാം, ആ ഒബ്സർവേഷൻ മുറി വെച്ച് തന്നെ അവനെ അങ്ങോട്ട് തീർത്തെറിയാം. ഹോസ്പിറ്റലിൽ നിന്ന് അവൻ വെളിയിൽ വരില്ലേ. എന്താ ചെയ്യേണ്ടത്? ഒരു നേഴ്സിന്റെ വേഷം കിട്ടിച്ചല്ല, വേഷം കണ്ടാൻ പണ്ടേ മിടുക്കനാണല്ലോ അവന്. അങ്ങനെ ചില തീരുമാനങ്ങളൊക്കെ എടുക്കുവാണ് അങ്ങോട്ടേക്ക് പോവാനായിട്ട്. ഈ സമയത്ത് പാറു വിശ്വത്തോട് പറഞ്ഞു, എനിക്ക് നല്ല ഭയമുണ്ട്, ഇനി നമ്മൾ ഇവിടെ നിൽക്കണോന്ന് പോലും എനിക്ക് തോന്നുന്നുണ്ടെന്ന് പറയാണ്. വിശ്വം പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നിനക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നീ കുറച്ച് ദിവസം വീട്ടിൽ പോയി നിന്നോളാൻ പറയാണ്. അത് കേട്ടോ പാറു പറഞ്ഞു, അതെങ്ങനെ വിശ്വം, ഞാൻ തന്നെ പോയി നിൽക്കുന്നേ, എനിക്ക് വിശ്വത്തെ ഇവിടെ നിർത്തിയിട്ട് പോകണ്ടേ, എനിക്കൊരു സമാധാനം കാണുമോ? പോരാത്തതിന് അമ്മയുടെ ഈ അവസ്ഥ, അമ്മയ്ക്കാണ് ചില സമയത്ത് ഒരു ബോധം പൊക്കണില്ല, ഇപ്പൊ തന്നെ കണ്ടില്ലേ എന്ന് ചോദിക്കാം. അത് ശരിയാ, ഇന്ദ്രന് രണ്ടെണ്ണത്തിന് കുറവുണ്ടായിരുന്നു, അതെന്താണല്ലോ അമ്മ കൊടുത്തു, ഇത് മുമ്പേ കൊടുക്കുമായിരുന്നെങ്കിൽ ഇത് ഏട്ടൻ പണ്ടേ നേരെ ആയെന്ന് പറയണം. അത് കേട്ടപ്പോ പാറു പറഞ്ഞു, ഇതൊന്നുമല്ല, പക്ഷെ കാര്യം അറിയാലോ, സേതുവേട്ടൻ സേതുവേട്ടനെ ഇല്ലാതാക്കാനായിട്ടാ ശ്രമിച്ചിരിക്കുന്നത്. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ഇയാൾ മിക്കവാറും പല്ലുവേച്ചിനെ വരെ ഇല്ലാതാക്കാൻ ശ്രമിക്കും. എനിക്ക് ആ ഒരു കാര്യത്തിൽ പേടിയുണ്ട്, ഇയാളുടെ ഉള്ളിലെ പക ഇപ്പോഴും തീർന്നിട്ടില്ല എന്ന് പറയണം. സാരമില്ല, നീ പേടിക്കാതിരിക്കാനൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നുണ്ട്. ആ സമയത്ത് ഋതുവിന്റെ മനസ്സിലേക്ക് ചില ചിന്തകളൊക്കെ വരുന്നുണ്ട്. താൻ അവിടെ വെച്ച് ആ സിഖുകാരനെ കണ്ടാണ്. ആ സിഖുകാരനെ കണ്ട സമയത്ത് താൻ വിളിച്ച ജിത്തിനെയാണ് വിളിച്ചത്. ജിത്തിനെ വിളിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ അയാളുടെ ഫോണാണ് ബെല്ലടിച്ചത്. അതെങ്ങനെ ശരിയാവും? ഋതുവിന്റെ മനസ്സിൽ ചില സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. പിന്നീട് ഋതു നേരെ ഇന്ദ്രന്റെ ഫോണിലേക്ക് വിളിക്കുകയാണ്. ഈ സമയം ഇന്ദ്രൻ മുറിയിലായിരുന്നു. അങ്ങനെ ഇന്ദ്രൻ കോൾ എടുത്തു. പിന്നീട് ഋതു ചോദിച്ചു, ജിത്ത് എന്തൊക്കെയുണ്ട് വിശേഷങ്ങളെന്നൊക്കെ ചോദിക്കുകയാണ്. ഏയ് കുഴപ്പമില്ല, എങ്ങനെയുണ്ടായിരുന്നു പിന്നെ ഡിവോഴ്സ് ഫെസ്റ്റും കാര്യങ്ങളൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നൊക്കെ ചോദിക്കുക. കുഴപ്പമില്ലായിരുന്നു, പക്ഷേ എങ്കിൽ അതിനുശേഷം ഉണ്ടായ സംഭവ വികാസങ്ങളൊക്കെ പറയണം. മൈക്കിന്ന് ഷോക്കേറ്റ കാര്യം, സേതു ഹോസ്പിറ്റലായ കാര്യമൊക്കെ. അത് കേട്ട് കഴിഞ്ഞപ്പോ ഇന്ദ്രൻ പറഞ്ഞു, അയ്യോ അങ്ങനെയൊക്കെ ഉണ്ടായോ ദൈവമേ, എന്നിട്ട് ആപത്തൊക്കെ സംഭവിച്ചോ എന്നൊക്കെ വലിയ ആശ്ചര്യത്തോടു കൂടി ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പം ഋതു പറഞ്ഞു, ഏ ഇപ്പം ഒന്നും പറയാറില്ല, ഒബ്സർവേഷനിലാണ് സേതുവേട്ടൻ എന്നൊക്കെ പറയാണ്. അത് കേട്ടപ്പോ ഇന്ദ്രൻ ബാക്കി വിശദമായിട്ട് കാര്യങ്ങളൊക്കെ തിരക്കുവാണ്. ആ സമയം ഋതു പറഞ്ഞു, ഇവിടെ പല്ലവേച്ചിയുണ്ട്, ഇനി ഞങ്ങള് വീട്ടിലേക്ക് പോവാ, പിന്നെ എല്ലാവരും കൂടെ അവിടെ നിൽക്കേണ്ട കാര്യമൊന്നുമില്ലോ എന്നൊക്കെ പറയണം. അത് കേട്ടപ്പോ ഇന്ദ്രന്റെ മനസ്സിൽ പെട്ടെന്ന് ഐഡിയ തോന്നി, അങ്ങനെയാണെങ്കിൽ ഇത് തന്നെ പറ്റിയ സമയം. അങ്ങനെ കുറച്ച് സമയം കൂടെ സംസാരിച്ച് കോള് കട്ടിയാണ്. എവിടെയാണ് എന്താന്നൊക്കെ വിശദമായിട്ട് ഇന്ദ്രൻ ചോദിച്ചറിഞ്ഞിട്ടുണ്ടായിരുന്നു. എങ്കിൽ മാത്രമല്ലേ അങ്ങോട്ടേക്ക് ചെല്ലാൻ പറ്റുള്ളൂ, അവന് തീർക്കാനായിട്ട് പറ്റുള്ളൂ. അതിനുശേഷം ഇന്ദ്രൻ നേരെ ഹോസ്പിറ്റലിലേക്ക് പോവാണ്. ആ സമയത്ത് ഋതുവും അച്ചും പൂർണിമ അവരെല്ലാം പോയിട്ടുണ്ടായിരുന്നു വീട്ടിലേക്ക്. ആ പോയിക്കൊള്ളാനായിട്ട് പറഞ്ഞത് പല്ലവി തന്നെയാണ്. എല്ലാവരും കൂടെ ഇവിടെ ഇരിക്കേണ്ട കാര്യമില്ല, ഇപ്പൊ സേതുവേട്ടന് കുഴപ്പമില്ല, കുറവുണ്ട്, അങ്ങനെ അതുകൊണ്ട് നിങ്ങൾ പോയിക്കൊള്ളാനൊക്കെ പറയണം. ഈ സമയത്ത് പല്ലവി എന്ത് ചെയ്യണം? പല്ലവിക്ക് തോന്നി ക്യാൻറ്റീനിൽ പോയി ചായ കുടിക്കാൻ തോന്നി. കാരണം നല്ല തലവേദനയൊക്കെ എടുക്കുന്നുണ്ട്. പോയി ചായ കുടിക്കാന്നൊക്കെ എടുത്ത് പല്ലവി അങ്ങോട്ടേക്ക് പോവാ. ആ സമയത്താണ് അങ്ങോട്ടേക്ക് ഇന്ദ്രന്റെ വരവ്. ഇന്ദ്രൻ വന്നു. ഇന്ദ്രൻ വന്ന് നേരെ റൂമൊക്കെ കണ്ടുപിടിച്ചു, അങ്ങോട്ടേക്ക് കയറുവാണ്. ആ സമയത്ത് സേതു പതുക്കെ കണ്ണു തുറന്നു വരുന്നേ. സേതുവിന് അത്ര സമയം ബോധം ഉണ്ടായിരുന്നില്ല, ആ ഷോക്ക് ഏറ്റന്റെ ആ ഇതിൽ ഇതായിരുന്നു. അങ്ങനെ കണ്ണു തുറന്നു വന്ന് സേതു ഇങ്ങനെ ചുറ്റും നോക്കുകയാണ്. സേതുവിനൊന്നും മനസ്സിലായില്ല. ഷോക്കേറ്റ് കഴിഞ്ഞപ്പോ ആകെപ്പാടെ ഓർമ്മ തന്നെ പോയൊരവസ്ഥയായിരുന്നു. വല്ലാത്തൊരു മാനസികാവസ്ഥയായിരുന്നു, സമനില തെറ്റിയ പോലെ. അങ്ങനെ സേതു കണ്ണു തുറന്ന് ചുറ്റും നോക്കി കഴിഞ്ഞപ്പോഴത്തേനുമാണ് അങ്ങോട്ടേക്ക് ഇന്ദ്രൻ കയറി വരുന്നേ. ഇന്ദ്രൻ കയറി വന്നു കഴിഞ്ഞപ്പോഴത്തേനും സേതു കണ്ണു തുറന്ന് കിടക്കുന്നുണ്ട്. ഏ ഇവന് തന്നെ മനസ്സിലാവോന്നൊരു ചിന്ത വന്നു. പിന്നീട് ഇന്ദ്രനോട് സേതു ചോദിച്ചു, ഞാനിത് എവിടെയാന്ന് ചോദിക്കുവാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ ഇന്ദ്രന് മനസ്സിലായി ഇവനൊരു ബോധം പൊക്കണോ ഇല്ലെന്നുള്ള കാര്യം. പെട്ടെന്ന് ആ ഷോക്കിന്ന് ഇത്ര സമയം കിടന്നിട്ട് എഴുന്നേറ്റല്ലേ, അതിൻ്റെതായ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു സേതുവിന്. ആ സമയത്ത് ഇന്ദ്രൻ പറഞ്ഞു, നീ ഇതെവിടെയാന്നോ?
എവിടെയാന്ന് ഞാൻ കാണിച്ചു തരാടാ എന്ന് പറഞ്ഞുകൊണ്ട് അവനെ കൊല്ലാനായിട്ട് അങ്ങോട്ട് തുടങ്ങുവാണ്. സേതുവിനെ കഴുത്തി എരിച്ച് കൊല്ലാനായിട്ട് തുടങ്ങുവാണ്. ആ സമയത്ത് പല്ലവി ക്യാൻറ്റീനിൽ പോയിട്ട് തിരിച്ചു വരുന്നേ. പല്ലവിക്ക് എന്തോ വല്ലാത്തൊരു ടെൻഷൻ തോന്നി. അവിടെ ഇരുന്നിട്ട് ഒരു ബുദ്ധിമുട്ട് പോലെ തോന്നി. ഇനിയിപ്പം താനെ പോയ സമയത്ത് അങ്ങനെ ഇന്ദ്രനെങ്ങാനും വന്നാലോ, സേതുവിനെ എന്നാ ചെയ്യാൻ ശ്രമിച്ചാലോ എന്നൊരു ചിന്തയുള്ളതുകൊണ്ട് പല്ലവി അങ്ങോട്ടേക്ക് പെട്ടെന്ന് ഓടി വരുവാണ്. അങ്ങനെ ഓടി വരുന്ന സമയത്താണ് ആ കാഴ്ച കാണുന്നത്. അവിടെ വെച്ച് ഇന്ദ്രൻ സേതുവിനെ കൊല്ലാൻ കഴുത്തിരിച്ച് കൊല്ലാനായിട്ട് തുടങ്ങുന്നത്. ആ കാഴ്ച കൊണ്ട് സേതു സേതുവിനെ കൊല്ലാൻ തുടങ്ങുന്ന കണ്ടപ്പോ പല്ലവി കിടന്ന് അലറി വിളിക്കുകയാണ്. പെട്ടെന്ന് ഇന്ദ്രൻ അപകടമെടുത്തു. ഇന്ദ്രൻ പുറത്തേക്ക് ഇറങ്ങി ഓടുവാണ്. ഒന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പോഴേക്കും ബാക്കി ആൾക്കാർ അവിടുത്തെ സ്റ്റാഫും കാര്യങ്ങളെല്ലാം ഓടി വന്നു. അപ്പം പല്ലവി കാര്യം പറയാണ്. ആ സമയം അവരെന്ത് ചെയ്യണം, ഇന്ദ്രനെ പിടിക്കാനായിട്ട് ഓടി. പക്ഷെ ഇന്ദ്രനെ പിടികിട്ടിയില്ല. ഇന്ദ്രൻ അവിടുന്ന് പിടികൂടാൻ പറ്റുന്നതിന് മുമ്പ് ഇന്ദ്രൻ അവിടുന്ന് ഓടി രക്ഷപ്പെടുകയാണ്. പല്ലവിക്കാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥ. കാരണം ഹോസ്പിറ്റലിൽ വന്ന് കൊല്ലാൻ ശ്രമിക്കാന്ന് പറഞ്ഞാൽ അതത്ര ഈസി ആയിട്ടുള്ള കാര്യമില്ല. അപ്പൊ വീണ്ടും അവൻ തന്റെ പുറകെ ഉണ്ടെന്ന് എന്നൊരു ചിന്ത പല്ലവിയുടെ മനസ്സിലേക്ക് വരിക. എപ്പോഴേത് നിമിഷം വേണം എന്ത് സംഭവിക്കാന്ന് തോന്നല്. പക്ഷേങ്കിൽ ഇന്ദ്രന്റെ പ്ലാനുകളും പദ്ധതികളും ഒക്കെ ഞങ്ങൾ പൊളിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ അങ്ങനെ വിട്ടുകൊടുക്കാനായിട്ട് പല്ലവി ഉദ്ദേശിച്ചിട്ടില്ലായിരുന്നു. എത്രയും പെട്ടെന്ന് സേതുവേട്ടനെ ഇവിടുന്ന് ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലേക്ക് കൊണ്ടുപോകണം. പിന്നെ ഡോക്ടറോട് പറഞ്ഞിട്ട് സേതുവിനെ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലേക്ക് കൊണ്ടുപോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. അധികം വൈകാതെ ഇനിയിപ്പോ ഇന്ദ്രന്റെ ചതി ഋതു തിരിച്ചറിയുക തന്നെ ചെയ്യും. അങ്ങനെ തിരിച്ചറിഞ്ഞു കഴിയുമ്പോ ഇന്ദ്രനിട്ട് ഋതു തന്നെ നല്ല എട്ടിന്റെ പണി കൊടുക്കുകയും ചെയ്യും. അപ്പൊ ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.